ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ട്? ഒരുപാട് പേർക്കുള്ളൊരു ചോദ്യമല്ലേ? അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. പോഷകസമ്പന്നമായിട്ടുള്ള ഈ ഒരു ഭക്ഷണങ്ങൾ നിങ്ങളുടെ ലിബിഡോ വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കും, അതുപോലെ നിങ്ങളുടെ രക്തപ്രവാഹം വർദ്ധിപ്പിച്ച് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ളൊരു ഭക്ഷണക്രമമാണ്. തീർച്ചയായിട്ടും ഇതിൽ ഞാൻ ഒന്നാം സ്ഥാനം നമ്മുടെ മുത്തുച്ചിപ്പി എന്ന് പറയുന്ന മത്സ്യത്തിന് കൊടുക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ ടെസ്റ്റോസ്റ്ററോണാണ്. ഈ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദനത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു മൂലകം സിങ്കാണ്. ഈ മുത്തുച്ചിപ്പി എന്ന് പറയുന്ന ഈ ഒരു മത്സ്യത്തിൽ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 675% അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് നമുക്ക് വേണ്ടതിനേക്കാൾ. അപ്പം നന്നായിട്ട് നമുക്കതിലൂടെ കിട്ടും. അപ്പോൾ ഓവർ കഴിക്കുന്ന സ്വഭാവം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇനി ഈ മുത്തുച്ചിപ്പി എന്ന് പറഞ്ഞ മത്സ്യം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ സിങ്ക് അടങ്ങിയ മറ്റെന്ത് മത്സ്യമുള്ളത് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. അത് ഒന്നുകിൽ ലോബ്സ്റ്റർ അല്ലെങ്കിൽ ഞണ്ടിൽ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ വേവിച്ച ചില പയറുവർഗ്ഗങ്ങളിലും അതുപോലെ ബീഫ്, പന്നിയിറച്ചി, പിന്നെ പംകിൻ സീഡ്സ്, മത്തങ്ങ വിത്തുകൾ, ഇതിലൊക്കെ സിങ്ക് അത്യാവശ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പം മാംസങ്ങൾ നമ്മളിതിനെ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് പറയുക, ഇതിൽ നമ്മുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരുപാട് അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബീഫ്, ചിക്കണ്, പിന്നെ അതുപോലെ പന്നിയിറച്ചി, ഇതിലൊക്കെ എൽ ആർജിനൈനും കാർണിറ്റൈൻ എന്ന് പറയുന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, സിങ്കും അടങ്ങിയിട്ടുണ്ട്. ഇവയും അധികമായി കഴിഞ്ഞാൽ പ്രശ്നം എന്താ? ഇത് റെഡ് മീറ്റാണ്. നമ്മൾ നേരെ വിപരീത ഫലം ഉണ്ടാക്കും. ചെറിയൊരളവിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ റിവേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കാം. അപ്പം വെജിറ്റേറിയൻ ആൾക്കാർ ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്ത് കഴിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം പാലുൽപ്പന്നങ്ങളും ഈ പറഞ്ഞ കെമിക്കൽസൊക്കെ നമുക്ക് ലഭ്യമാണ്. മിഠായികൾക്കൊക്കെ പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സും സീഡ്സും കഴിക്കാം. ഈ നട്ട്സും സീഡ്സിലും ഒരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ എൽ ആർജിനിൻ പോലും ധാരാളം അടങ്ങിയിട്ടുണ്ട്. എൽ ആർജിനിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈംഗികാവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്ന സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ എൽ ആർജിനിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കണമെന്ന് പറയുന്നത്. ഏതൊക്കെ നട്ട്സ് ആൻഡ് സീഡ്സിൽ അത് കിട്ടുക? വാൾനട്ട്, പംകിൻ സീഡ് അല്ലെങ്കിൽ മത്തങ്ങ വിത്ത്, സൂര്യകാന്തി വിത്ത്, ഹസൽ നട്ട്സ്, നിലക്കടല, കാഷ്യൂ നട്ട്, ഇതിലൊക്കെ നമുക്ക് വേണ്ട സംഭവങ്ങൾ കിട്ടുന്നുണ്ട്. ആപ്പിള് ഒരു ഡോക്ടറിൽ നിന്ന് നിങ്ങൾ ഓട്ടി അകറ്റും നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആപ്പിള് ഒരുപാട് നമ്മുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നൊരു സംഭവമാണ്. ഇതിലടങ്ങിയിട്ടുള്ള ക്യൂർസെറ്റിൻ എന്ന് പറയുന്ന കോമ്പൗണ്ടാണ് ഇതിനെ സഹായിക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഫ്ലവനോയിഡാണ് ഈ ക്യൂർസെറ്റിൻ എന്നുള്ളത്. അത് നിങ്ങളുടെ ലൈംഗിക അവയവങ്ങളിലേക്കും നിങ്ങളുടെ മൊത്തം ശരീരത്തിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. ഉദ്ധാരണക്കുറവുള്ളവർക്കൊരു ശമനമാണ്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റൈറ്റിസ് എന്ന് പറയും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിലെ അണുബാധ കുറക്കാനും അതുകൊണ്ട് സാധ്യമാവും. ലൈംഗിക ശേഷി കുറഞ്ഞ സ്ത്രീകൾക്കും ഈ ഫ്ലവനോയിഡുകൾ അടങ്ങിയിട്ടുള്ള ആപ്പിൾ പോലത്തെ ഭക്ഷണം കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. മറ്റെന്തൊക്കെ ഭക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് ഈ ഫ്ലവനോയിഡുകൾ കിട്ടുക? മുന്തിരി, ഡാർക്ക് ചോക്ലേറ്റ് ചെറിയൊരളവിൽ കേട്ടോ, ചെറീസ്, പിന്നെ ചില സിട്രസ് ഫ്രൂട്ടുകൾ, അതുപോലെ തന്നെ റെഡ് വൈൻ, ഇതിലൊക്കെ ഈ ഫ്ലവനോയിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ട് നമുക്കറിയാം, നമുക്ക് ഏതൊരു ഭക്ഷണത്തിലെയും ആരോഗ്യകരമായി പരിവർത്തനം ചെയ്യാൻ സഹായിക്കുന്ന ഒരു അഡീഷനാണ്. അത് വേണേൽ നമുക്കതിൽ ബീട്രൂട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻസും നമുക്ക് ആഡ് ചെയ്യും. ഇതുപോലെ തന്നെ ബീട്രൂട്ടിൽ കിട്ടുന്ന മറ്റൊരു കോമ്പൗണ്ടാണ് നൈട്രേറ്റ്സ്. അത് രക്തക്കുഴൽ വികസിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം നന്നായിട്ട് രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. തീർച്ചയായിട്ടും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും ഈ ബീട്രൂട്ട് അടങ്ങിയ ഭക്ഷണം സഹായകരമാണ്. അപ്പോൾ ഈ നൈട്രേറ്റ് അടങ്ങിയ മറ്റെന്തൊക്കെ ഭക്ഷണമാണ് നമുക്കിതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കാം? ചീരയിൽ നന്നായിട്ട് നൈട്രേറ്റ്സ് ഉണ്ട് കേട്ടോ. അരുകുല, മുള്ളങ്കി, റാഡിഷ് തുടങ്ങിയ പച്ചക്കറികൾ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. സാൽമൺ മത്സ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുള്ളൊരു കലവറയാണ് ഇത്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഫാറ്റി ആസിഡുമാണ്. തീർച്ചയായിട്ടും നമ്മൾ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നൊരു മത്സ്യമാണ് ഈ സാൽമൺ മത്സ്യങ്ങൾ. മത്തി, ട്യൂണ തുടങ്ങിയ മത്സ്യങ്ങൾക്കും ഈ ഒരു സ്വാധീനമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ vitamin D, iron, vitamin D3, zinc, ഇതൊക്കെ തന്നെ ഈ ഇത്തരം മത്സ്യങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുടിക്കണമെന്ന് ഞാൻ പറയില്ല, ഞാൻ കുടിക്കാറുമില്ല, കുടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയില്ല. പക്ഷേ മെഡിക്കൽ ഇൻഫർമേഷൻ എന്ന് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. റെഡ് വൈൻ, ക്യൂർസെറ്റിൻ എന്ന് പറയുന്ന ആപ്പിളിലടങ്ങിയ അതേ കോമ്പൗണ്ട് അടങ്ങിയ ഒരു സംഭവമാണ്. ലൈംഗികശേഷി വർദ്ധിപ്പിക്കാൻ വളരെ സഹായകരമാണ്. പക്ഷേ വൈനും അത് ഓവറായി കഴിഞ്ഞാൽ നേരെ റിവേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കുക. മറ്റ് ലഹരി വസ്തുക്കളും നേരെ റിവേഴ്സ് ചെയ്യുക നല്ല ലൈംഗിക ശേഷി ഉണ്ടാക്കുന്നതിന് മുമ്പിലെ വലിയ തടസ്സങ്ങളാണ് ഇത്തരം കാര്യങ്ങളെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. Okay, be healthy, bye.